ഖത്തറിലെ എൻ്റെ ഒരു കൂട്ടുകാരി വീട്ടിലേക്ക് വന്നപ്പോൾ ഉണ്ടാക്കി കൊടുത്ത ഒരു ഡെസേർട്ട് റെസിപ്പിൻ്റെ വീഡിയോ ആണ് ഷെയർ ആക്കുന്നുള്ളത്. അടിപൊളി ടേസ്റ്റാണ്. വിരുന്നുകാർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് ഈ ഒരു പുഡിംഗ് റെസിപ്പി. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ എടുക്കുക. നമുക്ക് കണ്ടൻസ്ഡ് മിൽക്കാണ് വേണ്ടത്. അപ്പോൾ ഒരു ഫുൾ ടിന്നാണ് ഞാനിവിടെ എടുക്കുന്നുള്ളത്. ഈ പാനിലേക്ക് ഈ കണ്ടൻസ്ഡ് മിൽക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും സെയിം അളവിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമ്മൾക്ക് സ്റ്റൗവിലേക്ക് വെക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് ഇപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ ഫ്ലെയിമിൽ തന്നെ 1 മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ട് തുടരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിം ആക്കാം. ഈ ഒരു സമയത്ത് ഒരു കപ്പ് 250 ml കപ്പിൽ മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തുടരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കാം. ഇളക്കാതെ ഇരിക്കാൻ പാടില്ല, കട്ടയായി പോവും. അപ്പോൾ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ ജസ്റ്റ് തിള വന്നതിന് ശേഷം നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇതൊരു 5-10 മിനിറ്റോളം ചൂടാറാൻ വേണ്ടി നമുക്ക് വെക്കാം. അപ്പോൾ ഇത് ചൂടാറുന്ന സമയത്ത് നമ്മൾക്ക് ഇനി വേണ്ടത് രസഗുളയാണ്. അപ്പോൾ ഇതാണ് രസഗുള വരുന്നത്. ഇത് ടിന്നായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ് കേട്ടോ. അപ്പോൾ രസഗുള അറിയാത്തവരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാധനമാണ് രസഗുള എന്ന് പറയുന്നത്. ടിന്നായിട്ട് നമുക്കിത് കിട്ടുന്ന സാധനമാണ്. ബേക്കറിയിലും സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഗുലാബ് ജാം പോലെയൊക്കെ ഷുഗർ സിറപ്പിലാണ് ഇത് ഉണ്ടാവുക ടിന്നിൽ. അപ്പോൾ ഇതിൻ്റെ ഷുഗർ സിറപ്പൊക്കെ നമുക്കൊന്ന് ആദ്യം തന്നെ നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് എല്ലാം ഇതിലുള്ള എല്ലാ രസഗുളയും എടുത്ത് മാറ്റുക. ഒരു 16 പീസോളം ഒരു ടിന്നിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ എല്ലാത്തിനെയും നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ ആ ഷുഗറൊക്കെ നമുക്ക് പിഴിഞ്ഞ് കളയണം. അപ്പോൾ നമ്മൾ ഓൾറെഡി കണ്ടൻസ്ഡ് മിൽക്ക് ഷുഗറുള്ള സാധനമല്ലേ. അപ്പോൾ ഇതിലും കൂടി ഷുഗർ വരുമ്പോൾ ഓവർ ഷുഗറായിട്ട് വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഷുഗർ നമ്മൾ കളയുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് ഇതിൻ്റെ ഷുഗർ കളയണം. ഒട്ടും തന്നെ ഷുഗർ അതിൻ്റെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്യാതെ ഫുള്ളായിട്ടാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പകുതിയൊക്കെ ഇട്ട് കൊടുത്താലും മതി, ഹാഫാക്കിയിട്ട് ഇട്ട് കൊടുത്താലും മതി. രസഗുള ഫുള്ളായിട്ട് ഇടണമെന്നില്ല, നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതുപോലെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നത്, ഫുൾ ബോൾസ് ഇട്ട് കൊടുക്കാതെ ഹാഫ് ബോൾസ് ആക്കിയിട്ട് ഹാഫ് ആക്കുക. ഈ ബോൾസിനെ പകുതിയാക്കിയിട്ടും ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമ്മളിത് കണ്ടൻസ്ഡ് മിൽക്ക് ചൂടാറിയതിന് ശേഷം നമ്മളെ രസഗുളയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലത്തെ ഒരു റെസിപ്പി ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഫ്രൂട്ട്സ് വെച്ചിട്ടായിരുന്നു കേട്ടോ. ആ ഒരു റെസിപ്പി ഒരുപാട് പേർ ആൾക്കാർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഫീഡ്ബാക്കൊക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. രസഗുള വെച്ചിട്ട് ചെയ്യുമ്പോൾ, രസഗുള വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഷുഗർ കളയണം. അപ്പോഴാണ് അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുക. വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. രസഗുള വെച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ടുണ്ടാവില്ല. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾക്ക് പുഡിംഗ് സെറ്റാക്കുന്ന ഒരു ട്രേയിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. മൊത്തമായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളത്. ഇനി നമ്മൾക്ക് ഒരുപോലെ ഒന്ന് സ്പ്രെഡാക്കി എടുക്കണം. നമ്മുടെ ട്രേക്ക് അനുസരിച്ചിട്ട് ഒന്ന് സ്പ്രെഡാക്കി എടുക്കാം. അപ്പോൾ എല്ലാം നല്ലതുപോലെ സ്പ്രെഡാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കണ്ടൻസ്ഡ് മിൽക്ക് ചൂടാക്കിയ അതേ പാത്രത്തിൽ തന്നെ ഫ്രഷ് ക്രീമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. 200 ഗ്രാമിൻ്റെ ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഇതിലേക്ക് 100 ഗ്രാമിൻ്റെ വൈറ്റ് ചോക്ലേറ്റാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് ഗണാഷാണ് ഞാൻ ഇപ്പോൾ ചെയ്യാൻ പോകുന്നുള്ളത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് നമുക്കിത് സെറ്റാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഈ ഒരു ഗണാഷ് വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗണാഷാണ് ഇതിൻ്റെ ടോപ്പിലായിട്ട് ഇട്ട് വെച്ച് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതും കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും, ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. ഇത് രണ്ടും കൂടി വരുന്ന ആ ഒരു കോമ്പിനേഷൻ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുന്നുള്ളത്. അപ്പോൾ ഇത് കഴിച്ചു നോക്കിയാലേ ഇതിൻ്റെ രുചി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഇനി ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കിയതിന് ശേഷം നമ്മൾക്കൊരു ഇതിൻ്റെ മുകളിലായിട്ട് 2 രസഗുള ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലായിട്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഹാഫ് ആക്കിയിട്ടും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഷുഗർ നന്നായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൽ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ഓവർ ഷുഗറായി പോകും കേട്ടോ. അത് ഞാൻ 2-3 തവണ പറഞ്ഞിട്ടുണ്ട്, അത് എന്തായാലും ഓർമ്മിക്കുക. ഇനി ഇത് നമ്മൾക്ക് ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. തണുപ്പിച്ചെടുത്തതിന് ശേഷമായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെ തന്നെ കഴിക്കാനും പറ്റും. നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷം അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ടാറ്റാ, ബൈ.